സയൻറ്റിഫിക്കലി പറഞ്ഞാൽ ഒരു സാധാരണ ആരോഗ്യമുള്ള മനുഷ്യന് ഒരു ദിവസം forty five thousand to sixty thousand thoughts ഉണ്ടാകുന്ന ഒന്നാണ്. അതിനകത്തൊരു എയ്റ്റി പെർസെൻറ്റേജും പാസ്റ്റാണ് ചിന്തിക്കുന്നത്. ആ എയ്റ്റി പെർസെൻറ്റേജിൽ എയ്റ്റി പെർസെൻറ്റേജ് നെഗറ്റീവാണ്.
ഈ ഹോർമോണൽ ഇംബാലൻസസ് എത്രത്തോളം ഈ ആ, ഇതുപോലുള്ള സൈഡ് എഫക്ട്സ് കൊണ്ടുവരുന്നു?
നമ്മുടെ ബ്രെയിനിനകത്ത് പലതരം കെമിക്കൽസ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് പല രീതിയിലുള്ള തോട്ട്സ് ഉണ്ടാകുന്നത്. ഈ തോട്ട്സ് എല്ലാം ഉണ്ടാകാനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ബ്രെയിനിൽ ഉണ്ടാകുന്ന കെമിക്കൽ ചേഞ്ചസ് ആണ്. കെമിക്കൽ ചേഞ്ചസ് ഓക്കെയാണ്, കെമിക്കൽ ഇംബാലൻസസ് അത് പല പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഹാപ്പി ഹോർമോൺസ് നമുക്കറിയാലോ, ഡോപ്പോമിൻ, എൻഡോർഫിൻ, ഓക്സിറ്റോക്സിൻ ഇങ്ങനെയുള്ള മുതലായ ഹാപ്പി ഹോർമോൺസ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ സാഡ് സിറ്റുവേഷൻ കൊണ്ടുവരുന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാഹചര്യം, അതിനുള്ള അനുകൂല സാഹചര്യങ്ങളെ മാറ്റി ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പ്രോപ്പർ എക്സസൈസ് ചെയ്യുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. വീട്ടിലാണേലും മറ്റുള്ളവരുടെ കുറ്റം പറയുക, വല്ലവരുടെയും നെഗറ്റീവ് പറയുക, അതിന് പകരം ഹെൽത്തി ടോക്സ് ഉണ്ടാക്കുക, ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കുക, കഴിഞ്ഞു പോയ പരാജയങ്ങളെ അങ്ങ് മറന്നേക്കുക, എന്നിട്ട് ആ പരാജയത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് സംസാരിക്കുക.